അങ്ങനെ പറയും. ചില കൂട്ടർ പറയും അതൊന്നും വെജിറ്റേറിയൻ അല്ലാന്നും പറയും. ഇതിനകത്ത് മുട്ട മസ്റ്റ് അല്ല, നമ്മൾ ഈ ഡോ കുഴയ്ക്കുന്നതിനകത്ത് മുട്ട മസ്റ്റ് അല്ല. പിന്നെ ഇന്ന് നമ്മൾ ഞാൻ ആ മുട്ട ചേർക്കാൻ എന്നാ കാര്യം എന്നറിയോ, ഇന്ന് വരാൻ പോകുന്ന ഗസ്റ്റ് ബേസിക്കലി നോൺ വെജിറ്റേറിയൻ ആന്നു. അപ്പോൾ പക്ഷെ പിസ്സ ഇഷ്ടപ്പെടാത്ത ഒരാൾക്കാരും നമ്മുടെ ആൾ ഇടയിലില്ല. ഈ പറഞ്ഞ കൂട്ട് എനിക്കാന്നേലും പിസ്സ ഒരു കഷ്ണമൊക്കെ തിന്നാനായിട്ട് ഇഷ്ടമാണ്, ഒത്തിരി ഇഷ്ടമല്ല കേട്ടോ. പിള്ളേരെ കൂട്ടൊന്നും അങ്ങനെ കഴിക്കുകയില്ല. നമുക്ക് നമ്മുടെ ചോറും മീൻകറിയും ഒക്കെ ആ ഇഷ്ടം, എന്നാൽ പോലും നല്ലപ്പോഴൊക്കെ തിന്നാൻ അന്നേലും ഓക്കെ ആട്ടോ. പക്ഷേ ഇതിനകത്ത് പിസ്സ ഉണ്ടാക്കാൻ ഒത്തിരി പ്രയാസമാണ് നമ്മളെല്ലാവരും വിചാരിച്ചേക്കുന്നേ. പക്ഷെ അല്ല, പിസ്സ ഉണ്ടാക്കാൻ ഒത്തിരി എളുപ്പമാണ്. എളുപ്പമെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ എന്നാ ഉണ്ടോ, മീൻ വെച്ച് ഉണ്ടാക്കല്ലേ, അല്ലാതെ എന്നാ ഉണ്ടോ അത് വെച്ചുണ്ടാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് വരുന്നത് ചീസാണ്. അതില്ലേ ഒക്കത്തില്ല. അല്ലെങ്കിൽ പിള്ളേർ പറയും അമ്മ ആ ചീസ് മുറിച്ചിങ്ങനെ എടുക്കുമ്പോഴത്തെ പിസ്സ മുറിക്കുമ്പോഴത്തേക്ക് ആ ചീസൊക്കെ ഇങ്ങനെ വരണം, എന്നാൽ മാത്രമേ അതിന് ടേസ്റ്റ് ഉള്ളൂ എന്ന് പറയുവേ. അതിന് മാത്രം ഞാൻ കോംപ്രമൈസ് ഇല്ല. പിന്നെ ഈ കുറച്ച് ചീസ് ഡിഫറെൻറ്റ് ടൈപ്സ് ഉണ്ട്. മൊസറല്ല ഉണ്ട്, പാർമസാൻ ചീസ് ഉണ്ട്. ഏറ്റവും നല്ലത് മൊസറല്ല ചീസാണ് നല്ലത്. പിന്നെ ഇല്ലെങ്കിൽ ചെഡാ ചീസ് നല്ലതാ. ഇതൊക്കെ നല്ലതാ. പിന്നെ ഈ പറഞ്ഞോട്ട് ഇന്ന ചീസ് തന്നെ ഉണ്ടേലേ നമുക്ക് പിസ്സ ഉണ്ടാക്കാൻ ഒക്കത്തുള്ളൂ എന്നൊന്നുമില്ല. പിന്നെ ഓരോ റെസിപ്പിക്ക് ഓരോ ഇൻഗ്രീഡിയൻ്റ് ഉണ്ടല്ലോ, ഉണ്ട്. പക്ഷെ നമ്മുടെ ആനീസ് കിച്ചണിൽ നമ്മൾ അങ്ങനെയല്ല, നമ്മുടെ വീട്ടിലുള്ളത് വെച്ച് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു കറി ഉണ്ടാക്കുക അല്ലെങ്കിൽ ഒരു ഡിഷ് ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെ എയിം അല്ലേ. അപ്പം ഇന്ന് നമ്മുടെ അടുക്കളയിലുള്ള കറി I mean ingredient വച്ചേച്ചും നമ്മൾ ഇന്നൊരു പിസ്സ ഉണ്ടാക്കാൻ പോവുക. ഇനി എഴുതിക്കോ എന്നാക്കിയാ വേണ്ടതെന്ന്. ഫസ്റ്റ് നമുക്ക് മൈദ, മുട്ട ഓപ്ഷണലാന്നു, വേണമെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ വേണ്ട. പിന്നെ ഒരിച്ചിരി ഇളം ചൂടുപാല്, ലൂക്ക് വാം. പിന്നെ ഒരിച്ചിരി ഉപ്പ്, പിന്നെ കുറച്ച് പഞ്ചസാര, പിന്നെ ഇച്ചിരി ഈസ്റ്റ്, പിന്നെ വേണ്ടത് കുറച്ച് ഒലീവ് ഓയിൽ. ഒലീവ് ഓയിൽ ഇല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിൽ ചേർത്താൽ മതി. പിന്നെ ഉള്ളത് കുറച്ച് വെളുത്തുള്ളി, ഇത് കുഞ്ഞായിട്ട് അരിഞ്ഞേ ഒക്കത്തുള്ളൂ. പിന്നെ ഇത് ടൊമാറ്റോ പ്യൂറേ ആന്നു. ഈ ടൊമാറ്റോ പ്യൂറേ ഇല്ലാന്നുണ്ടെങ്കിൽ എന്നാ ചെയ്യണമെന്നോ, നമ്മുടെ ടൊമാറ്റോ അരച്ചെടുത്ത് വെച്ചാലും മതി. ഇത് കുറച്ച് ഉള്ളിപ്പൊടിയാണ്, അത് മസ്റ്റല്ല, വേണമെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ വേണ്ട, കുഴപ്പമില്ല. പിന്നെ ആന്നേൽ കുറച്ച് വൈറ്റ് പെപ്പർ പൗഡർ, പിന്നെ കുറച്ച് ഒറീഗാനോ. ഒറീഗാനോ മസ്റ്റാണോ, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പിസ്സ ഉണ്ടാക്കാനൊക്കത്തില്ല. ഇനി ഇത്രയും സാധനമാണ് നമുക്ക് ആ പിസ്സ സോസിനും പിസ്സയുടെ ഡോ കുഴയ്ക്കാനും ഉള്ള സാധനങ്ങൾ ഇത്രയാണ്. പിന്നെ നെക്സ്റ്റ് ആണ് നമ്മൾ ചേർക്കാൻ പോകുന്നത്, നമ്മൾ അതിൻ്റെ മേളിലിടാൻ പോകുന്ന ടോപ്പിങ്സ് ആണേ. അതിന് എത്രയായാലും നമ്മുടെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഉള്ളിയുണ്ട്. സവാള ഇങ്ങനെ റിങ്സ് ആയിട്ട് എടുക്കണം. പിന്നെ ടൊമാറ്റോ നമ്മുടെ വീട്ടിലുണ്ട്, അത് ഇച്ചിരി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിടുക. പിന്നെ ഇവിടെ ആണെങ്കിലും ഞാൻ ഇച്ചിരി ഒരു നിറവ് കിട്ടാൻ വേണ്ടിയിട്ട് എന്നാ ചെയ്തറിയോ, കുറച്ച് ട്രൈ കളേർഡ് ക്യാപ്സിക്കം എടുത്തു. അതായത് പച്ച എടുത്തു, റെഡ് എടുത്തു, യെല്ലോയും എടുത്തു. പിന്നെ ഇതിൻ്റെ മേളിൽ നമ്മൾ എപ്പോഴും കാണാറുണ്ട് ഒലീവ്സ് അല്ലേ, അതും ഞാൻ എടുത്തു, രണ്ടും എടുത്തു. അതായത് ഗ്രീൻ ഒലീവ്സും എടുത്തു, അതേപോലെ ബ്ലാക്ക് ഒലീവ്സും എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഞാൻ ഇടാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ മഷ്റൂമും, അത് ഇച്ചിരി മുഴുത്തായിട്ട് അരിഞ്ഞേക്കുന്നത്, വേണേൽ ഇച്ചിരി കൂടി ചെറുതാക്കിക്കോ. ഇച്ചിരി പനീറും എടുത്തിട്ടുണ്ട്. പിന്നെ അറിയാലോ ഇതിനകത്ത് ഇടാനുള്ളത് റെഡ് ചില്ലി ഫ്ലേക്സ്. പിന്നെ ഇതാന്നേൽ എന്നാ ചീസാന്നറിയാവോ, ഇത് സ്മോക്ക്ഡ് ചെഡാ ചീസസ് ആണ്. അപ്പോൾ സ്മോക്ക്ഡ് എഫക്റ്റ്, I mean ആ സ്മോക്ക്ഡിൻ്റെ ഒരു ഒരു തന്തൂരി എഫക്റ്റ് വേണ്ടാന്നുണ്ടെങ്കിൽ പ്ലെയിൻ എടുക്കാം. ഏത് ചീസായാലും കുഴപ്പമില്ല. ചെഡാ ചീസാണെങ്കിൽ കുറച്ച് നമ്മൾ ഈ പിള്ളേർ പറയുന്ന പോലെ നമ്മൾ മുറിച്ചെടുക്കുമ്പോൾ ഇച്ചിരി വലിഞ്ഞൊക്കെ വരും, അതാണ് പിള്ളേർക്ക് ആവശ്യം. ഈ ടേസ്റ്റ് ഏതാ നമുക്ക് വേണം, പ്ലെയിൻ ചീസാ മസ്റ്റ് എങ്കിൽ അങ്ങനെ ഇടാം. നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നതെന്നറിയോ, നമ്മൾ ആ മാവ് കുഴച്ച് വെക്കണം. കുഴച്ച് വെച്ച് ശേഷം ഒരു ഹാഫ് ആൻ അവർ എങ്കിലും അത് ഇരുന്ന് ആ അത് മുഴുവനൊന്ന് നമ്മൾ കുഴച്ച് വെക്കുന്നതിൻ്റെ ഒരു ഇരട്ടി സൈസ് ആയി കഴിയുന്നിടം വരെ അതിന് കുറച്ച് റെസ്റ്റ് ചെയ്യാൻ കൊടുക്കണം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് എന്നാ ചെയ്യണ്ടേ, നമുക്ക് ആദ്യം മാവ് കുഴച്ച് വെക്കാവേ. അതിന് വേണ്ടിയ സാധനങ്ങളൊക്കെ ഞാൻ ആദ്യം പറഞ്ഞുതരാം, അത് എഴുതിക്കോ. ഇതിനകത്ത് ഞാൻ മൂന്ന് കപ്പ് മൈദായ എടുത്തേക്കുന്നേ. മൂന്ന് കപ്പ് മൈദായ്ക്ക് ഒരു മുട്ട. ഇത് മുട്ട വേണ്ടെന്നുണ്ടെങ്കിൽ ഇടണ്ട, ഇത് മാത്രം ഇട്ടാൽ മതി. പിന്നെ വേണമെങ്കിൽ ഒരു ഇച്ചിരി ഉപ്പ്, ആ മാവിന് വേണ്ടിയിട്ടുള്ള ഉപ്പേ. പിന്നെ അന്നേൽ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, അതേപോലെ ഈസ്റ്റ്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആണെങ്കിൽ ഒരു ഹാഫ്, ഒരു മുക്കാലൊക്കെ ഇട്ടാൽ മതിയാവും. ഇതിനെ നല്ല പിന്നെ വേണ്ടിയത് എന്നാന്ന് വെച്ചാൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒലീവ് ഓയിൽ, ഇല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിൽ. ഇത്രയും ഒഴിച്ച് വെച്ച് ഇത് ആദ്യം നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യണം.
മിക്സ് ചെയ്തേച്ചും ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ പാലില്ലയോ, പാല് ഇച്ചിരി ഇതൊരു ചെറിയ ചൂട് പാലാന്നു, അതിനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തേച്ച് നമുക്ക് മാവ് കുഴച്ചെടുക്കാം. ഒറ്റയടിക്ക് അങ്ങ് ഒഴിച്ച് കൊടുത്തേച്ച് അങ്ങ് നമ്മൾ കുഴയ്ക്കരുത്. അത് ഇച്ചിരി നമ്മൾ പുട്ട് നനയ്ക്കുവേലേ എന്ന് പറഞ്ഞ കൂട്ട് ചെയ്തേച്ചാൽ മതി. ഇതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പാ പഞ്ചസാരയും ഈസ്റ്റും വെള്ളത്തിനകത്തിട്ട് വെച്ച് പൊങ്ങാൻ വെച്ച് വെച്ച് കുഴച്ചാലും മതി. ഏതായാലും കുഴപ്പമില്ല. അതാകുമ്പോൾ ഈസ്റ്റ് നല്ലതായിട്ട് ഡിസോൾവ് ആയിട്ട് നമുക്ക് ആ വെള്ളത്തിനകത്ത് കുഴയ്ക്കാൻ ഒക്കുവേ. ഇത് നമ്മൾ കുഴച്ച് വരുമ്പോൾ നമുക്ക് കുറച്ചത് സ്റ്റിക്കി സ്റ്റിക്കി ആയിട്ട് തോന്നിയിട്ട് കൈയൊക്കെ ഭയങ്കര നമുക്കത് കുഴയ്ക്കുമ്പോൾ ഒരുമാതിരി തോന്നുമല്ലേ. പക്ഷേ നമ്മുടെ അളവ് ഇച്ചിരി ലൂസായിട്ട് വേണം നമ്മുടെ മാവ് കുഴച്ച് വെക്കാൻ. എന്നാലേ നമ്മുടെ ഈസ്റ്റും അതെല്ലാം നല്ലതായിട്ടൊന്ന് റൈസ് ചെയ്യാനുള്ളൊരു സമയം കിട്ടത്തുള്ളൂ. പിന്നെ ആണെങ്കിൽ നമ്മൾ കുഴച്ച് വെക്കുന്ന സമയത്ത് എന്നാ ചെയ്യണമെന്നറിയാവോ, കുറച്ച് പൊടിയും കൂടെ കയ്യിൽ ഇങ്ങനെ തൂവിയേച്ച് ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് നല്ലതായിട്ട് ഒരു fifteen to ten minutes minimum അത് ഇങ്ങനെ നല്ലതായിട്ട് കുഴക്കണം. എന്നാൽ മാത്രമേ ആ ഒരു സോഫ്റ്റ്നെസ് നമ്മുടെ ഈ മാവിന് വരത്തുള്ളൂ. ഇപ്പം മാവ് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇനി ഇതെന്നാ ചെയ്യണമെന്നറിയാമോ, ഒന്നെങ്കിൽ ഒരു നനഞ്ഞ തുണി, അതായത് ഒരു എന്നാ പറയുക സോഫ്റ്റ് തുണിയൊക്കെ ഇല്ലേ, ആ തുണി നനച്ചേച്ച് ഇതിൻ്റെ മേളിലോട്ടിടുക. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി ഒലീവ് ഓയിൽ ഇതിൻ്റെ മേളിൽ തൂത്തേച്ച് ഒരു സൈഡിലോട്ട് വെച്ചേക്കുക. എന്നാത്തിനാന്നറിയാവോ, അതൊന്ന് ഡബിൾ ആവാൻ വേണ്ടിയിട്ടാണ്. ഈ എണ്ണ ഒഴിക്കുന്ന എന്നാത്തിനാ, അല്ലെങ്കിൽ നനഞ്ഞ തുണി ഇടുന്ന എന്നാത്തിനാന്നറിയാമോ, നമ്മൾ സാധാരണ മാവെല്ലാം കുഴച്ച് വെക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ പുറത്തുനിന്ന് ഉണങ്ങിയേച്ച് ഒരു ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു സ്കിൻ പോലെ വരുവേ. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇനി ഇതൊരു ബൗളിലോട്ടാക്കിയിട്ട് ഇനി ഇതിനെ ആരും ശല്യം ചെയ്യരുത്. ഇത് കുറച്ച് നേരം ഒന്ന് അത് നല്ല ഈസ്റ്റൊക്കെ ഒന്ന് ഫെർമെൻറ്റ് ചെയ്ത് ഡബിൾ സൈസ് ആവാൻ നമ്മൾ സമ്മതിക്കണം. അതായത് ചൂടിൻ്റെ ആയിട്ട് തോന്നും വെക്കണം, നമുക്ക് അങ്ങോട്ട് അങ്ങേ തലയ്ക്ക് കൊണ്ടുവെക്കാവേ, അതാ നല്ലേ. ഫ്രിഡ്ജിലും വെക്കരുത്.
ഇവിടെ ഇരിക്കട്ടെ. ഇനി നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്ന പിസ്സയുടെ സോസാ. അതായത് നമ്മൾ പിസ്സ ബേസിൽ ഒഴിക്കുന്ന ഒരു സോസില്ലയോ, അതാ ചെയ്യാൻ പോകുന്നത്. അതിനെന്നാ ചെയ്യണം, അതും ഭയങ്കര എളുപ്പമാട്ടോ. ഇതിനകത്തോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഒലീവ് ഓയിൽ ഒഴിക്കുക. ഒലീവ് ഓയിൽ ഒന്ന് നല്ലതായിട്ട് ചൂടായതിന് ശേഷം ഒരു മുഴുത്ത വെളുത്തുള്ളി ആന്നേലോ ഒരു രണ്ടോ മൂന്നോ എടുത്തു. അതിങ്ങനെ കുഞ്ഞായിട്ട്, ഞാൻ നേരത്തെ കാണിച്ചില്ലായിരുന്നു, അന്നേരം ആ കുഞ്ഞായിട്ട് തന്നെ അരിഞ്ഞ് വെച്ച് നമ്മൾ ഇതിനകത്തോട്ടിടണം. ഒരു മൂന്ന് വെളുത്തുള്ളി കുഞ്ഞു കുഞ്ഞായിട്ട് അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്യോ ചതച്ചിട്ടാലോ ഒക്കത്തില്ല കേട്ടോ, അതൊരു ടേസ്റ്റ് ഡിഫറൻസ് വരും. അത് വേണ്ട, ഏറ്റവും കുഞ്ഞായിട്ട് അരിഞ്ഞ് വെച്ചാൽ മതിയേ. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇച്ചിരി ഉള്ളിപ്പൊടി, ഉള്ളിപ്പൊടി മസ്റ്റൊന്നും അല്ല, ഉണ്ടയിലിട്ടാൽ മതി. അല്ലെങ്കിൽ ഉള്ളി അരിഞ്ഞിടാമോ എന്ന് ചോദിച്ചാൽ വേണ്ട കേട്ടോ, ഉള്ളി ഇടണ്ട. ഇതിനൊരു പ്രത്യേക ഫ്ലേവറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത് ഇടുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇടണ്ട, വെളുത്തുള്ളി മാത്രം മൂപ്പിച്ചാൽ മതി. ഈ വെളുത്തുള്ളി ഒരു ഇച്ചിരി മൂക്കണ്ട, എന്നാലുണ്ടല്ലോ ആ ആ ഒരു ആ മണം ഉണ്ടല്ലോ വെളുത്തുള്ളിയുടെ, ആ റോ ടേസ്റ്റ് ഒന്ന് മാറിക്കഴിഞ്ഞാൽ ഉടനെ ഇതിനകത്തോട്ട് ഒരിച്ചിരി ഒറിഗാനോ ഇടണം. അതായത് ഒരു ടീസ്പൂൺ ഓഫ് ഒറിഗാനോ ഇട്ടോളൂ. ഡ്രൈ അല്ലെന്നുണ്ടെങ്കിൽ ഫ്രഷ് ആയാലും കുഴപ്പമൊന്നുമില്ല, ഏതായാലും അതിടുക. അപ്പോഴത്തേക്ക് നമ്മുടെ ആ വെളുത്തുള്ളി ഉണ്ടല്ലോ ഇച്ചിരി മൂത്ത് കഴിയുവേ, ഇതിനകത്തോട്ട് നമ്മൾ ടൊമാറ്റോ പ്യൂറയില്ലേ അതൊഴിക്കണം. വലിയ ഇതൊന്നുമില്ല കണ്ടോ. ഇനി ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി കുരുമുളക് പൊടി ഇടുക. കുരുമുളക് പൊടി എന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ ബ്ലാക്ക് പെപ്പർ ഇട്ട് കഴിഞ്ഞാൽ ഉള്ള കുഴപ്പം എന്നാണെന്നറിയോ, നമ്മുടെ ഈ ചുമന്ന നിറം ഉണ്ടല്ലോ സോസിൻ്റെ, അതങ്ങോട്ട് മാറിയേച്ച് അതങ്ങോട്ട് കറുപ്പായി പോവേ. അത് അന്നേരം പിന്നെ പിസ്സ എന്നാ കറുത്തിരിക്കുന്നതെന്നൊക്കെ ചോദിക്കും. അതിലും ഭേദം നമ്മൾ വൈറ്റ് പെപ്പർ ഇടുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ തന്നെ സോസിന് ഒത്തിരി എരിവൊന്നും വേണ്ട, ആ പെപ്പറിൻ്റെ ഒരു ടേസ്റ്റ് വന്നാൽ മതി. പിന്നെ ഈ സോസിന് വേണ്ടിയുള്ള ഉപ്പ്.
പിന്നെ നമ്മൾ ചേർത്തേക്കുന്ന ആ ടൊമാറ്റോ ഇല്ലേ, അതൊന്ന് ഇച്ചിരി വേവാനായിട്ടും പിന്നെ ആ വെളുത്തുള്ളി എല്ലാം കൂടി ഒന്നൊന്ന് വേവണ്ടായോ. വെളുത്തുള്ളിയൊക്കെ വേവും, ആ മൊരിയുമ്പോൾ തന്നെ അത് നല്ലതായിട്ട് വേവും. പക്ഷെ എന്നാലും ആ നമ്മൾ ചേർത്തേക്കുന്ന എല്ലാം കൂടി ഒന്നൊന്ന് വേവാൻ വേണ്ടി ഒരു നുള്ളു വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കണേ. ഇനി എന്നാ ചെയ്യേണ്ടത്, ഇത് ഇച്ചിരി തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ പിസായിൽ തേക്കാനായിട്ടുള്ള ഒരു ഇതൊന്ന് ഇച്ചിരി ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേന് അത് ഇച്ചിരി ഒന്ന് കുറുകാൻ തുടങ്ങുമേ. അപ്പം നമുക്ക് ആ കുറുകി ആ പിസ്സ എത്രയാണ് നമ്മൾ കുഴച്ച് വെച്ചേക്കുന്നത്. ഇതിപ്പം ഞാൻ കുഴച്ച മാവെന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം റൗണ്ട് പിസ്സ, ചെറിയ പിസ്സ ഏകദേശം ഒരു നാലെണ്ണം ഉണ്ടാക്കാൻ ഒക്കും. അപ്പം നമ്മൾ ഏതായാലും മാവ് ഇങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോഴത്തേക്ക് നമുക്കറിയാമല്ലോ എത്ര പിസ്സയാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നതെന്നുള്ളത്. അതനുസരിച്ച് നമുക്ക് സോസ് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അത്രയും കുറുക്കിയെടുക്കണം കേട്ടോ. എനിക്കിപ്പോൾ ഇച്ചിരി കൂടി ഇതൊന്ന് വറ്റി കഴിഞ്ഞാൽ നമുക്ക് അത്രയും ആ ഒരു എന്നാ പറയുക ആ ഒരു ലൂസ് മതിയാവും, കൺസിസ്റ്റൻസി മതിയാവും. പക്ഷേ എന്നാലൊരു പ്രശ്നം എന്താണെന്നറിയോ, നമ്മൾ കുഴച്ച് വെച്ച മാവിനാണേൽ ഒന്ന് ഡബിൾ ആവണ്ടേ, അതിന് വേണ്ടി ഒരു ഇച്ചിരി നേരം കൊടുക്കണ്ടായോ. ഞാൻ ആ മാവ് ഇപ്പോൾ ഏകദേശം കുറച്ച് നേരമായി ഞാനത് കുഴച്ച് വെച്ചിട്ട്. ഇനി അടുത്ത് എന്നാ ചെയ്യണം, നമ്മുടെ സോസ് റെഡിയായി. ഇനി പിസ്സ ബേസ് നമ്മൾ നല്ലൊരു ഡോ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ടോപ്പിംഗ് ആണ്. ടോപ്പിങ്ങിന് ഫസ്റ്റ് നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു പിസ്സ പാൻ ഇങ്ങനത്തെ ഉള്ളത് എടുത്തേച്ച് അതിന് വേണ്ടിയിട്ടുള്ള മാവ് എടുക്കുക. എടുത്തിട്ട് അതിൻ്റെ ക്രസ്റ്റ് തേണ്ട ഇത്രയും മാത്രമേ വരാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇപ്പം ഇതില്ലാന്ന് തന്നെ വെച്ചോ, നമ്മുടെ കയ്യിൽ ഇല്ലെന്നുണ്ടെങ്കിൽ മൈക്രോവേവ് ഓവനിലൊക്കെ വെക്കുന്ന നമ്മുടെ കയ്യിൽ പ്ലേറ്റ് കാണത്തില്ലേ, ഇങ്ങനത്തെ പ്ലേറ്റ് ആയാലും മതി, ഒരു കുഴപ്പമില്ല. ഇത് തന്നെ വേണമെന്നൊന്നുമില്ല. നമ്മുടെ കയ്യിൽ മൈക്രോവേവിൽ വെക്കാൻ പറ്റുന്ന ഏത് പ്ലേറ്റാണോ അതെടുത്തോ. എന്നേച്ച് ഇത് നമ്മൾ കുഴച്ച് വെച്ചേക്കുന്ന ഡോവില്ലേ, അത് ഒരു ഉരുള, അതായത് ഈ പാനിനകത്തോട്ട് വട്ടത്തിൽ വരുന്ന പോലത്തെ ഒരു ഉരുള എടുക്കുക. ഒരു വലിയ ഉണ്ടയാണ് എടുത്തേക്കുന്നത്. എന്നുവെച്ചാൽ ഉണ്ടല്ലോ, ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിവിടെ ഇരിക്കട്ടെ, നമ്മുടെ ബേസിനകത്തോട്ട് ഒന്നെങ്കിൽ ബട്ടർ തേക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി ഒലീവ് ഓയിൽ തേച്ചേച്ച് വേണം നമ്മുടെ ഈ മാവ് അതിനകത്ത് പരത്താൻ. ഒന്നെങ്കിൽ നമുക്ക് കൈ വെച്ച് പ്രസ് ചെയ്യാൻ നല്ല കൈവാക്കാന്നേലും അങ്ങനെ ചെയ്തേച്ചാൽ മതി. അല്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമ്മൾ ചപ്പാത്തി പരത്തുകയല്ലേ എന്ന് പറഞ്ഞ കൂട്ട് പരത്തിയെടുത്താലും മതി.
ഇനിയിപ്പോൾ അഥവാ നമ്മുടെ വീട്ടിലൊക്കെ ഒരു ഓവൺ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പാനിലായാലും പിസ്സ ചെയ്യാൻ ഒക്കുവേ. അതുകൊണ്ട് വിഷമിക്കണ്ട. നമുക്ക് പാനിനകത്ത് ഇതേപോലെ വട്ടത്തിൽ നമ്മൾ പരത്തിയേച്ച് ലോ ഫ്ലെയിമിൽ, ഏറ്റവും ലോ ഫ്ലെയിമിനകത്ത് ഇത് വെക്കുക. വച്ചേച്ച് അടിയിൽ ഇച്ചിരി ഒലീവ് ഓയിലോ ബട്ടറോ എന്നാന്ന് വെച്ചാൽ തൂത്തേച്ച് നമ്മൾ പാനിനകത്തോട്ട് ഈ ബേസ് അങ്ങ് ഇടണം. ഇട്ടേച്ച് കംപ്ലീറ്റ് ടോപ്പിങ്സും ചെയ്തിട്ട് വെരി ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം അടച്ചിട്ടേച്ചാൽ മതി. നല്ല അസൽ പിസ്സ വരും. പക്ഷേ ഓവൻ ബേക്ക്ഡ് ടേസ്റ്റ് വരുവേല, എന്നാലും ഓൾമോസ്റ്റ് നമുക്ക് അതിനോട് ഒപ്പിക്കാൻ ഒക്കും. എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിലൊരു ഇച്ചിരി പിസ്സ കൊതി വന്നാൽ എന്നാ ചെയ്യുമല്ലേ, പെട്ടെന്ന് അന്നേരം ഉണ്ടാക്കണ്ടായോ, അന്നേരം ഇങ്ങനെയും ചെയ്യാൻ ഒക്കും ഞാൻ പറഞ്ഞതാ. പക്ഷെ ലിഡ് അടച്ചു വെച്ചേക്കണം. ഇനി ഇതിൻ്റെ മേലിലോട്ട് നമ്മൾ ആക്കി വെച്ചേക്കുന്ന സോസ് പുരട്ടണം. നെക്സ്റ്റ് ഈ ഒത്തിരി ചീസ് വേണം ആൾക്കാർ എന്നാ ചെയ്യണമെന്നറിയാവോ? ഇതിൻ്റെ മേലിലോട്ട്, അതായത് സോസിൻ്റെ തൊട്ട് മേലിലോട്ട് കുറച്ച് ചീസ് കൂടെ ഗ്രേറ്റ് ചെയ്തിടുക. അതല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മേലിലോട്ട് തന്നെ അതിൻ്റെ ടോപ്പിംഗ് വെച്ചേച്ചാൽ മതി. അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്യാൻ പോകുന്നത്, സോസിൻ്റെ മേലിലോട്ട് ഒരിച്ചിരി ചീസ് കൂടെ അങ്ങ് ഗ്രേറ്റ് ചെയ്തിടാൻ പോവാണേ. ഇനി ഇതിൻ്റെ മേലിലാന്നു ഇന്നതേ ഇടാൻ പാടുള്ളൂ, ഇന്നതേ ഒക്കത്തുള്ളൂ എന്നൊന്നുമില്ല. ആദ്യം നമുക്ക് എന്നാ വേണേലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഇടാനൊക്കും. ആദ്യം ഞാൻ കുറച്ച് ഒണിയൻ റിങ്സ് ഇടാം, പിന്നെ കുറച്ച് ടൊമാറ്റോ, പിന്നെ മൂന്ന് കളർ ക്യാപ്സിക്കം. ചിലരാണെങ്കിൽ ക്യാപ്സിക്കം ഇങ്ങനെ മുഴുവനെ തന്നെ വട്ടത്തിലരിഞ്ഞു വെക്കാറുണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, ഇന്ന പോലെ ഒന്നുമില്ല. കുറച്ച് റെഡ് ക്യാപ്സിക്കം. റെഡ് ക്യാപ്സിക്കവും ടൊമാറ്റോയും തമ്മിൽ പെട്ടെന്ന് തിരിച്ചറിയാൻ ഇച്ചിരി പാടായിരിക്കും, എന്നാലും ഇച്ചിരി ഒന്ന് കളർഫുൾ ആയിക്കോട്ടെ. കുറച്ച് യെല്ലോ, പിന്നെ കുറച്ച് പനീർ ഇടാം.
പിന്നെ കുറച്ച് മഷ്റൂം. ഇനി കുറച്ച് ബ്ലാക്ക് ഒലീവ്സും ഗ്രീൻ ഒലീവ്സും. ബ്ലാക്കും ഗ്രീനും ഒരുമിച്ചിടണം എന്നില്ല, നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഗ്രീൻ മാത്രമേ ഉള്ളൂ എന്ന് വെച്ചാൽ അതിട്ടോ. ഇപ്പോൾ ഒലീവ് തന്നെ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പിക്കിൾഡായിട്ട് ഒത്തിരി വെജിറ്റബിൾസ് കിട്ടുകയല്ലേ. അത് ഇപ്പം എന്നാ പറയുന്നത്, നമ്മൾ വെള്ളരിക്ക ഇതൊക്കെ ഉണ്ടല്ലോ, തൽക്കാലം അത് ഇട്ടേച്ചാലും മതി എന്നും പറഞ്ഞ് പിസ്സ ഉണ്ടാക്കുന്ന, റിയൽ പിസ്സ ഉണ്ടാക്കുന്ന ആൾക്കാരൊക്കെ എന്നെ വഴക്ക് പറയും. പക്ഷേ എന്നാ ചെയ്യാനല്ലേ, നമ്മുടെ നാട്ടിലുള്ള വെച്ചേച്ചല്ലേ നമുക്ക് പിസ്സ ഉണ്ടാക്കാനൊക്കത്തുള്ളൂ. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അതാണ് ഏകദേശം ഒലീവിൻ്റെ ടേസ്റ്റ് നമുക്കറിയാം, അതല്ല. പക്ഷേ ഇതും ഇച്ചിരി ഒരു ഉപ്പ് രസം ഉള്ളത്, ഇതും പിക്കിൾഡാന്നു. അന്നേരമാണ് ഞാൻ പറയുന്നത് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഇപ്പോൾ ഒരു ക്യാരറ്റ് is very good. പിന്നെ അന്നേരം എരിവ് കൂടുതലുണ്ടെങ്കിൽ നമ്മൾ വിനാഗിരിയിലും ഉപ്പിലും ഒക്കെ ഇട്ട് വെച്ചേക്കുന്ന പച്ചമുളകില്ലേ, അതായാലും നമുക്ക് ചേർക്കാൻ ഒക്കും, നോ പ്രോബ്ലം. അതിനകത്ത് ആ ഒരു ഇഷ്യൂവേ ഇല്ല. പിന്നെ പിസ്സയിൽ നമ്മൾ ബേസിക്കലി ഒലീവ്സ് എല്ലാം കാണുന്നോണ്ടാന്നു നമ്മൾ ഇങ്ങനെ ഇടുന്നേ. ഓക്കെ, ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ നെക്സ്റ്റ് ആണോ ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്. ഏതാണോ എരു വേണം എന്നുണ്ടെങ്കിൽ കുറച്ച് റെഡ് ചില്ലി ഫ്ലേക്സിൻ്റെ അളവ് കൂട്ടുക. ഇതിപ്പോൾ ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ, ഒത്തിരി എരിവ് നമുക്കിപ്പോൾ വേണ്ട. പിന്നെ പിള്ളേർക്ക് ഈ ബേക്ക് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഇടരുതേ. ബേക്ക് ചെയ്ത് പിള്ളേർക്ക് ചൂടോടെ കൊടുക്കുമ്പം ഈ സാധനം സൈഡിൽ വെച്ച് കൊടുക്കുക. നമ്മൾ കാണാറില്ലേ പിന്നെ പിസ്സ ഒക്കെ മേടിക്കുമ്പം ഒറിഗാനോയും റെഡ് ചില്ലി ഫ്ലേക്സും സെപ്പറേറ്റ് സാഷയിൽ കിട്ടും. അപ്പം അത് അവർ ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടല്ലേ നമ്മൾ ഇടുന്നത്. പക്ഷെ ബേക്ക് ചെയ്യുമ്പം ടു എ ലെവൽ ഇട്ടാൽ മതി. ഇതിൻ്റെ പുറത്തോട്ട് ഒരു ഇച്ചിരി ഒറിഗാനോ. ഇനിയാന്നു ഇതിൻ്റെ മേളിലേക്ക് നല്ല അസലായിട്ട് ചീസ് അങ്ങ് ഗ്രേറ്റ് ചെയ്യാം.
ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ ഈ ചീസസ് ഒക്കെ ഒത്തിരി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാ ചെയ്യാനല്ലേ, പിള്ളേരല്ലേ, അന്നേരം പിന്നെ പിള്ളേർ കഴിച്ചോട്ടെ. ഇനി എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇത് ബേക്ക് ചെയ്തെടുക്കണം. ബേക്ക് ചെയ്തെടുക്കുന്നത് വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു ട്വൻറ്റി മിനിറ്റ്സ് അത്രയും മതിയാവും. Twenty to twenty five minutes. ഇത് ഒത്തിരി നേരം ഒന്നും എടുക്കുകയല്ല, എന്നെ വേവാ ഉള്ളത്, ഒരു മൈദയുടെ വേവ് മാത്രമല്ലേ ഉള്ളൂ. അന്നേരം ഒത്തിരി നേരം ഒന്നും എടുക്കുകയല്ല. എടുക്കുക അഥവാ നമുക്കൊരു വ്യത്യാസം തോന്നുവാന്നേല ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് ഓഫ് ചെയ്തേച്ച് ഒന്ന് നോക്കുക വെന്തോന്ന്, ഇല്ലെങ്കിൽ ബാക്കി പത്ത് മിനിറ്റ് കൂടെ വെക്കുക. എനിക്ക് എന്തായാലും ഞാനിപ്പോൾ വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് വെക്കാൻ പോവാണേ.